തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേട് വിവാദത്തിൽ സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിയുടെ മൊഴി രേഖപ്പെടുത്താൻ ഒരുങ്ങുകയാണ് പോലീസ്. ടി എൻ പ്രതാപൻ നൽകിയ പരാതിയിലാണ് നടപടി. സുരേഷ് ഗോപിയെ രക്ഷപ്പെടുത്താൻ തൃശൂർ കളക്ടർ ശ്രമിക്കുന്നുവെന്നും ടി എൻ പ്രതാപൻ ആരോപിച്ചു.
സുരേഷ് ഗോപിയും കുടുംബവും ചട്ടം ലംഘിച്ച് തൃശൂർ മൂക്കാട്ടുകരയിലെ 115-ാം നമ്പർ ബൂത്തിൽ 11 വോട്ടുകൾ ചേർത്തുവെന്നും വോട്ട് ചേർക്കലിന് കൂട്ടുനിന്നുവെന്നും തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസ് നേതാവ് ടി.എൻ. പ്രതാപൻ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. പരാതിയിൽ സുഭാഷ് ഗോപിയുടെ മൊഴിയെടുക്കാനാണ് പോലീസിന്റെ നീക്കം. നിലവിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘത്തിന് പദ്ധതിയില്ല. സുഭാഷ് ഗോപിയുടെ മൊഴി പരിശോധിച്ച ശേഷമാകും ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുക. ടി.എൻ. പ്രതാപൻ ഉന്നയിച്ച വിഷയങ്ങളിൽ മിക്കതും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിധിയിൽ വരുന്നതിനാൽ പോലീസിനും ഇക്കാര്യത്തിൽ പരിമിതികളുണ്ട്. ഇതിനിടെ സുരേഷ് ഗോപിയെ തൃശൂർ കളക്ടർ സംരക്ഷിച്ചുവെന്നും ടി.എൻ. പ്രതാപൻ ആരോപിച്ചു. സുരേഷ് ഗോപിയുടെ വോട്ട് ചേർക്കൽ രേഖകൾ ആവശ്യപ്പെട്ട് അനിൽ അക്കര വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷ ജില്ലാ ചീഫ് ഇലക്ടറൽ ഓഫീസർ നിരസിച്ചു.
ആവശ്യമായ രേഖകൾ വിവരാവകാശ നിയമപ്രകാരം ലഭിക്കുന്നതിന് വേണ്ടി AICC അംഗമായ മുൻ MLA Anil Akkara ജില്ലാ കളക്ടർ, ജില്ലാ ഇലക്ഷൻ ഓഫീസറായ ജില്ലാ കളക്ടർക്ക് കഴിഞ്ഞ 14-ാം തീയതി രേഖാമൂലം കത്തും നൽകി. ഈ വോട്ട് ചേർക്കുന്നതിന് സമർപ്പിച്ച രേഖകൾ, റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ്, 1259 ബൂത്തിലെയും കൂട്ടിച്ചേർത്ത വോട്ടർ പട്ടിക, കരട് വോട്ടർ പട്ടികയിൽ ആക്ഷേപങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം കൂട്ടിച്ചേർത്ത് ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതാണ് കൂട്ടിച്ചേർത്ത വോട്ടർ പട്ടിക. ഇതിന്റെ പകർപ്പ് വേണമെന്ന് കൂടി ആവശ്യപ്പെട്ടിട്ടാണ് അനിൽ അക്കര ഇലക്ഷൻ കമ്മീഷന്റെ പ്രതിനിധിയായ ജില്ലാ ഇലക്ഷൻ ഓഫീസർ ജില്ലാ കളക്ടർക്ക് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയത്. എന്നാൽ ഇന്നലെ ഇലക്ഷൻ കമ്മീഷന്റെ തൃശ്ശൂരിന്റെ പ്രതിനിധി എന്ന് പറയാവുന്ന ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ വിവരാവകാശ ഓഫീസർ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന കുറിപ്പ് വിവരാവകാശ പ്രകാരം ഇത് നൽകാൻ കഴിയില്ല എന്നും ഇത് ഇലക്ഷൻ കമ്മീഷന് ഭൗതിക സ്വത്താണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വ്യാജ പ്രസ്താവനകളും വ്യാജ രേഖകളും നൽകിയാണ് തൃശ്ശൂരിൽ ഇപ്പോഴത്തെ പാർലമെന്റ് മെമ്പർ ഉൾപ്പെടെയുള്ളവരുടെ വോട്ടുകൾ ചേർത്തതെന്ന് വ്യക്തമായിരിക്കുകയാണ്.
രേഖകൾ ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ IT application data ബാങ്കിലുള്ള ഭൗതിക സ്വത്തായതിനാൽ തരാൻ കഴിയില്ല എന്നാണ് ജില്ലാ ഇലക്ടറൽ ഓഫീസറുടെ മറുപടി. Kerala Vision News, Thrissur.